ദിവസവും ചൂടേറിയ ചർച്ചകൾക്കുള്ള കണ്ടന്റുമായാണ് Renu sudi സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാറുള്ളത്. അന്തരിച്ച മിമിക്രി ടെലിവിഷൻ കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ എന്നതിനപ്പുറം വലിയ രീതിയിൽ തന്നെ റീച്ച് Renu sudi നേടിക്കഴിഞ്ഞു. ഭർത്താവ് മരിച്ച ശേഷം സമൂഹമാധ്യമങ്ങളിൽ സജീവമായതിന്റെ പേരിൽ നിരവധി വിമർശനങ്ങൾ Renu sudi നേരിട്ടിരുന്നു. ഫോട്ടോഷൂട്ടിന് പുറമെ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലുമാണ് Renu sudi അഭിനയിക്കുന്നത്. ഷോർട്ട് ഫിലിമിനേക്കാൾ കൂടുതൽ ശ്രദ്ധ ലഭിച്ചത് ഷൂട്ടിംഗ് സെറ്റിലുള്ള Renu സുധിയുടെ റീൽസുകളാണ്. രേണു അഭിനയിക്കുന്നതിന്റെ പേരിൽ ലക്ഷക്കണക്കിന് വ്യൂസും ഈ ഷോർട്ട് ഫിലിമുകൾക്ക് ലഭിക്കാറുണ്ട്. ഇപ്പോൾ അലിൻ ജോസ് പെരേരയുമായിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമിൽ നായികയായി അഭിനയിക്കുകയാണ് രേണു. രേണുവിന്റെ ഇന്റർവ്യൂസും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇന്റർവ്യൂസിൽ രേണുവിന്റെ പ്രസ്താവനകൾ പലപ്പോഴും വിവാദം സൃഷ്ടിക്കാറുണ്ട്. അടുത്തിടെ കൊല്ലം സുധിയുടെ പേരിലുള്ള പെർഫ്യൂം അടിക്കാൻ കൊള്ളില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ വലിയ വിമർശനം നേരിട്ടിരുന്നു. ഭർത്താവിനെ തള്ളിക്കളഞ്ഞു എന്ന മട്ടിലാണ് കമന്റുകൾ വന്നത്. ദാസേട്ടൻ കോഴിക്കോട് എന്ന യൂട്യൂബറുമായിട്ടുള്ള വീഡിയോകളും ബിഗ് ബോസ് മത്സരാർത്ഥി രഞ്ജിത്ത് കുമാറിനൊപ്പമുള്ള വീഡിയോകളും ഏറെ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ വിമർശനങ്ങൾ തന്റെ തീരുമാനങ്ങളെ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് രേണു മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴിതാ രേണു കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിലെ വാക്കുകൾ വീണ്ടും വിവാദം ക്ഷണിച്ചു വരുത്തിയിരിക്കുകയാണ്. അവതാരക ശാരികയാണ് രേണുവിനെ അഭിമുഖം ചെയ്തത്. നേരത്തെ ശാരികയുമായിട്ടുള്ള അഭിമുഖം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതിൽ അവതാരകയുടെ ശരീരഭാഷയെയും ചോദ്യങ്ങളെയും നിരവധി പേർ വിമർശിച്ചിരുന്നു. താൻ മറ്റൊരാളെ വിവാഹം കഴിച്ചാൽ Renu sudi എന്നുള്ള പേര് ഉപേക്ഷിക്കുമെന്ന് രേണു പറഞ്ഞു. രേണു സുധിയുടെ വാക്കുകൾ: Renu sudi എന്ന പേര് ഉപേക്ഷിക്കണമെങ്കിൽ താൻ മറ്റൊരാളെ വിവാഹം കഴിക്കണം. പുതിയൊരാൾ വന്നാൽ സുധിച്ചേട്ടന്റെ ഫോട്ടോ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കില്ല. അതെപ്പോഴും എന്നോടൊപ്പം ഉണ്ടാകും. അത് അംഗീകരിക്കുന്ന ഒരാൾ വന്നാൽ മാത്രമേ താൻ വിവാഹം കഴിക്കൂ. സുധിച്ചേട്ടൻ ഈ കോമാളിത്തരങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് വേദനിക്കില്ലേ എന്ന് അവതാരക ചോദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മാവ് എന്തിനു വേദനിക്കുന്നു? ഞാൻ കോമാളിത്തരമല്ല കാണിക്കുന്നതെന്ന് അദ്ദേഹത്തിനറിയാം. എന്നെ ഓർത്ത് ആരും കരയേണ്ട കാര്യമില്ല. ചത്തു മണ്ണടിഞ്ഞാലും ആരും എന്നെക്കുറിച്ച് ഓർത്ത് കരയേണ്ട കാര്യമില്ല. ഇതായിരുന്നു രേണുവിന്റെ മറുപടി. ബിഗ് ബോസിൽ കയറിക്കൂടാനുള്ള കോമാളിത്തരങ്ങളല്ലേ രേണു ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ശാരിക ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് സ്ഥിരമായി കാണുന്ന ഒരാളല്ല ഞാൻ. ഷോർട്സ് കാണാറുണ്ട്. കോമാളിത്തരങ്ങൾ കാണിക്കുന്നവരാണോ ബിഗ് ബോസിൽ കയറുന്നത്? അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല. ബിഗ് ബോസിൽ കയറിക്കൂടാനുള്ള ലക്ഷ്യം എനിക്കില്ല. എന്നാൽ അവരെന്നെ വിളിച്ചാൽ ഞാൻ എന്തായാലും പോകും എന്നായിരുന്നു രേണുവിന്റെ മറുപടി. സ്റ്റാർ മാജിക് താരങ്ങൾ തിരിഞ്ഞു നോക്കാറില്ലേ എന്ന ചോദ്യത്തിന് അവരൊക്കെ അവരുടേതായ തിരക്കുകളിലാണെന്നും എക്കാലവും സുധിച്ചേട്ടന്റെ ഭാര്യ, സുധിച്ചേട്ടന്റെ മക്കൾ എന്ന് പറഞ്ഞു നിൽക്കേണ്ട കാര്യം അവർക്കില്ലെന്നും രേണു പറഞ്ഞു. ഈ അഭിമുഖത്തിലും രേണുവിന് വലിയ പിന്തുണയും അവതാരകയായ ശാരികയ്ക്ക് വലിയ വിമർശനങ്ങളും ലഭിക്കുന്നുണ്ട്.